ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുള്ളൊരു ചോദ്യമായിരിക്കും, നമ്മുടെ വീട്ടിലെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി, ഇവരൊന്നും സങ്കടം വരുമ്പോൾ എന്തുകൊണ്ടാണ് കരയില്ലാത്തതെന്ന്, ഇവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ എന്താണ് ഇത്ര മടിയെന്ന്, ഇതൊക്കെ നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുള്ള കാര്യമായിരിക്കും, പ്രത്യേകിച്ചും സ്ത്രീകൾ. ഇവരിതൊന്നും പ്രകടിപ്പിക്കാത്തതോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതൊന്നും അവർക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അതെല്ലാം പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് ചില തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ഓഫീസിലൊരു പ്രശ്നം ഉണ്ടായിട്ട് വളരെ അസ്വസ്ഥനായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാന്ന് വെച്ചോ. അപ്പോൾ ഒന്നും മിണ്ടാതെ അവർ വന്ന് TV on ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾ ചെന്ന് അവനോട് ചോദിക്കും, എന്തു പറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്, അങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും അവൾ ചോദിക്കും. അപ്പോൾ തീർത്തും അവിടെ നിന്നുണ്ടാകുന്ന മറുപടി എന്ന് പറയുന്നത് ഒന്നുമില്ല എന്നത് മാത്രമായിരിക്കും. ശരിക്കും ഇവിടെ നിന്നാണ് പല ബഹളങ്ങളുടെയും തുടക്കം, അല്ലെങ്കിൽ പല വീടുകളിലെയും കലഹം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന് നമുക്കറിയാം. പുരുഷന്മാരുടെ ഈ ഒന്നുമില്ല എന്ന വാക്കിന് പിന്നിലെ ഒരു വലിയ ലോകത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർ അവരുടെ ആ ഇമോഷൻസ് പ്രകടിപ്പിക്കാതിരിക്കാൻ അവർക്ക് ചില തടസ്സങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബയോളജിക്കൽ ആൻഡ് സൈക്കോളജിക്കലായിട്ട് കുറച്ച് റീസൺസ് ഇതിനുണ്ട്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തലച്ചോറ് വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് നമ്മൾ ആദ്യം അതിൽ മനസ്സിലാക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബ്രെയിനിൽ രണ്ട് സൈഡിൽ രണ്ട് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന്, left side right side brain. ഇതിനെ ഒന്ന് കമ്പയർ ചെയ്യുന്നത് സ്ത്രീയുടെ വികാരങ്ങളും അതുപോലെ തന്നെ പുരുഷൻ്റെ വികാരങ്ങളുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. സ്ത്രീകൾക്ക് വികാരങ്ങളെ വാക്കുകളുമായിട്ട് ബന്ധിപ്പിക്കാൻ എളുപ്പം സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ പുരുഷന്മാർ പലപ്പോഴും ഒരു പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാനുള്ള വഴിയാണ് ആലോചിക്കുന്നത്, അതിനാണ് അവർ മുൻഗണന നൽകുന്നതും. ശരിക്കും ഒരു കേവ് മെൻറ്റാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പുരുഷന്മാർക്കൊരു സമ്മർദ്ദം വരുമ്പോൾ അവർ സ്വന്തമായിട്ട് ഒതുങ്ങുന്നു, ഒരു മൗനത്തിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കേവ് എന്ന് പറയുമ്പോൾ ഒരു ഗുഹയിലേക്ക് ഒതുങ്ങിപ്പോയാൽ എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ പിൻവാങ്ങുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് അവരെ നിർബന്ധിച്ച് സംസാരിപ്പിക്കാൻ നോക്കുന്നത് നമുക്ക് ദോഷം തന്നെയാണ് ചെയ്യുക. ഇനി അടുത്തൊരു നോക്കുകയാണെങ്കിൽ ഇതിനുള്ള റീസണാണ് സാമൂഹികമായിട്ടുള്ള ഒരു മാസ്ക്, ഒരു സോഷ്യൽ മാസ്കിങ് എന്ന് പറയാം, ഒരു മുഖംമൂടി ധരിക്കുന്നത്. നമ്മുടെ വളർത്തു മൃഗങ്ങളെ പോലും നമ്മൾ ആൺ പെൺ വ്യത്യാസത്തിൽ കാണാറുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പെൺകുട്ടി കരഞ്ഞാൽ നമ്മൾ അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കും. എന്നാൽ ഒരു ആൺകുട്ടി കരഞ്ഞാൽ നീ എന്താ പെണ്ണാണോ എന്നതായിരിക്കും ആദ്യത്തെ ചോദ്യം. ഇത് അവനിലുണ്ടാക്കുന്ന ഒരു മുറിവ്, അത് വലുതാണ്.
അതുപോലെ തന്നെ താനെന്തോ കരയാൻ പാടില്ലാത്ത ഒരാളാണ് എന്നൊരു ചിന്തയും അവനിലേക്ക് വരും. സിനിമകളിൽ പോലും ഹീറോ സങ്കല്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എപ്പോഴും വളരെ ഗൗരവക്കാരൻ അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ വില്ലന്മാരെയെല്ലാം അടിച്ചിടുന്ന ഒരാൾ, മാസ്, അങ്ങനെ ഒരു ഇതായിരിക്കും നമ്മൾ, അങ്ങനെ ഒരു ഇമേജ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഹീറോയിസം കണ്ടു വളരുന്ന കുട്ടികൾ വിചാരിക്കുന്നത് വികാരം കാണിക്കുന്നത് ഹീറോയിസം അല്ല എന്നതാണ്. ഇനി അടുത്തൊരു റീസൺ നോക്കുകയാണെങ്കിൽ ഉത്തരവാദിത്തങ്ങളുടെ ഭാരം. ഇവിടെ കുറച്ച് സെന്റിമെന്റലായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അച്ഛൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ഇനി മറ്റൊരു റീസൺ നോക്കുകയാണെങ്കിൽ പ്രണയബന്ധങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇത് ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ ഒരു പ്രധാന പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമുക്ക് ലിസണിങ് ആൻഡ് സോൾവിങ് ഇത് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. ഭാര്യ തൻ്റെ വിഷമം പറയുമ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് അത് ഒരാൾ കേട്ടിരിക്കണം എന്നാണ്. ഇങ്ങനെയാണ് സൈക്കോളജി പറയുന്നത്. എന്നാൽ ഭർത്താവ് ഉടനെ തന്നെ അതിനൊരു പരിഹാരം പറയും. അവനെപ്പോഴും സൊല്യൂഷനായിരിക്കും അതിന് നോക്കുന്നത്. നീ അതങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് തോന്നും അയാൾക്ക് തൻ്റെ വികാരം മനസ്സിലാകുന്നില്ല എന്ന്. വാസ്തവത്തിൽ അയാൾ അവളെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അത് അവസാനം തെറ്റിദ്ധാരണയിലേക്ക് പോകും. പക്ഷെ അവൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ ആഗ്രഹിക്കുന്നത്, തന്നെ ഒന്ന് കേട്ടിരിക്കണമെന്നതും. ചെറിയ കാര്യങ്ങളുടെ സ്നേഹം അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ അവരത് പ്രകടിപ്പിക്കില്ല, പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അത് വ്യക്തമാകും. വണ്ടി ഓടിക്കുമ്പോൾ പെട്ടെന്നൊന്ന് ബ്രേക്ക് ഇടുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന തൻ്റെ പങ്കാളി അവരുടെ നെഞ്ചിന് കുറുകയോ അല്ലെങ്കിൽ അവരുടെ തലയിടിക്കാതെയോ ഒരു കൈ പിടിക്കുന്നത് അതൊരു റിഫ്ലക്സ് റിയാക്ഷനാണ്. അതൊരു റിഫ്ലെക്സ് ആണ്. അതായത് അവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ റിഫ്ലെക്സ് ആണ് എന്ന് പറയാം. അവിടെ വാക്കുകളില്ല, പക്ഷേ വലിയൊരു സംരക്ഷണം അത് അവർ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരത്തിലെല്ലാമുള്ള ഒരു പങ്കാളിയാണ് നിങ്ങൾക്കെങ്കിൽ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ വളരെയധികം മടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ തീർത്തും പ്രകടിപ്പിക്കില്ലാത്തൊരു പങ്കാളിയാണ് നിങ്ങൾക്കെങ്കിൽ ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യം പറയാം. അത് സ്ത്രീകളോടാണ് ഫസ്റ്റ് പറയാനുള്ളത്. പുരുഷൻ അവർ മൗനമായിരിക്കുമ്പോൾ അവർക്ക് കുറച്ച് സമയം നൽകുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് എന്നത് മാത്രം അവരെ അറിയിക്കുക. അല്ലാതെ അവരുടെ പിന്നാലെ പോയി അവരുടെ ആ ഒരു സമയത്ത് തന്നെ സംസാരിക്കണമെന്നൊരിക്കലും വാശി പിടിക്കരുത്. ഇനി എനിക്ക് പറയാനുള്ളത് പുരുഷന്മാരോടാണ്. നിങ്ങളുടെ എല്ലാ ഭാരവും നിങ്ങൾ തനിയെ ചുമക്കരുത്. നിങ്ങൾക്കൊരു പാർട്ട്ണറുണ്ട്, നിങ്ങൾക്ക് അവരോട് ഷെയർ ചെയ്യാം. ഇടയ്ക്കൊക്കെ മനസ്സ് തുറക്കുന്നത് നിങ്ങളുടെ ബലഹീനതയൊന്നുമല്ല. നിങ്ങളെ അത്തരത്തിൽ ബലഹീനരായിട്ട് അവർ കാണുകയുമില്ല. മറിച്ച് ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്യുക. അല്പം സങ്കടം വരുന്നതെല്ലാം സ്വാഭാവികമാണെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒന്ന് സങ്കടപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു ഇമേജും അവിടെ കുറഞ്ഞു പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് കൂടുതൽ അടുക്കാനാണ് ഇത് ഇടവരുത്തുകയുള്ളൂ. ഈ വീഡിയോയിൽ പറയുന്ന ഈ ചെറിയ കാര്യങ്ങൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കാനും സപ്പോർട്ട് ചെയ്യാനും സാധിക്കുമായിരിക്കും.
ഈ വീഡിയോയിൽ പറയുന്ന ഈ കുറച്ച് റീസൺസ് അതുവഴി നിങ്ങൾക്കൊരു പരിധിവരെയെങ്കിലും നിങ്ങളുടെ പങ്കാളിയെ മനസ്സിലാക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും എന്ന് ആശംസിക്കുന്നു. ഒരു പുരുഷന്റെ സ്നേഹം ഒരാഴക്കടൽ പോലെയാണ്. മുകളിൽ അത് ശാന്തമായിരിക്കും, പക്ഷേ ഉള്ളിൽ വലിയ തിരമാലകളുണ്ടാകാം. ആ മൗനത്തെ സ്നേഹത്തോടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.